Hello, good morning. നിങ്ങളെല്ലാവരും എന്നോട് പറയത്തില്ലേ വി മാർട്ട് പാലാരിവട്ടത്തുള്ള തമ്മനം റോഡിലുള്ള വി മാർട്ടിൽ വെക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ വി മാർട്ടിൽ വന്ന് ആദ്യം ഞാൻ എനിക്ക് കുറച്ച് സാധനം വാങ്ങാമെന്നോർത്ത് വി മാർട്ട് കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ട്. അത്യാവശ്യം നല്ല സൂപ്പർ മാർക്കറ്റ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് ഇപ്പം എൻ്റെ പിക്കിള് മേടിക്കാൻ വേണ്ടിയല്ല, മറ്റെന്തെങ്കിലും സാധനങ്ങൾ മേടിക്കണമെങ്കിൽ അവിടെ വരാം. അവിടെ വന്നാൽ എല്ലാ സാധനവും ഉണ്ട്. എൻ്റെ പിക്കിളൊക്കെ ദേ ഇവിടെ നിരത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആ പിക്കിൾ വെക്കുന്ന ഏരിയയിൽ നിങ്ങൾ അഥവാ കണ്ടില്ലെങ്കിൽ അവരോട് ചോദിക്കണം Single Boban പിക്കിൾസ് എവിടെയാണെന്ന്. അതുപോലെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടാ. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാം സഹകരണം പ്രതീക്ഷിക്കുന്നു. എല്ലാം ഞാനവിടെ കൃത്യമായി നിരത്തി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വന്ന് കാണുന്ന രീതിയിൽ പിക്കിളിൻ്റെ ഏരിയയിൽ വരിക, വന്ന് നോക്കുക. എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പം ഞാൻ ആദ്യം അവിടെ നിന്ന് വീഡിയോ ഇപ്പം ഞാനിത് സെപ്പറേറ്റ് ഡബ് ചെയ്തെടുക്കുവാണ്. കാരണം ഞാൻ അവിടെ നിന്ന് എടുക്കുന്നത് അവിടെ ഒരു പാട്ടുണ്ട്. ആ പാട്ടും എൻ്റെ വീഡിയോ ഞാൻ സംസാരിക്കുന്നതായിട്ട് മിക്സായി പോകുന്നു. അപ്പോൾ ഇത് കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ശബ്ദം കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് ഇത് തന്നെയാണ്. നിങ്ങളിവിടെ വന്ന് നോക്കണം. മറ്റ് പിക്കിൾസിൻ്റെ കൂടെ എൻ്റെ പിക്കിൾസ് ഇരിക്കുന്നതുകൊണ്ട് അഥവാ ഇനി പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, കുറച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ശുദ്ധമായ കഴുകി ഉണക്കി പൊടിപ്പിക്കുന്ന മുളക് എല്ലാം നിങ്ങൾക്ക് ലൈവിൽ വന്ന് എൻ്റെ കമ്പനി വന്ന് കാണാം. എല്ലാം കഴുകി ഉണക്കി പൊടിപ്പിക്കുന്നതാണ് കേട്ടോ. ധൈര്യമായിട്ട് വാങ്ങാം. പുതിയതായിട്ട് കാണുന്നവർക്ക് ഒരു പക്ഷേ ഇത് ആരാ എന്താണെന്ന് മനസ്സിലാകത്തില്ല. ഞാനൊരു യൂട്യൂബറാണ്. എൻ്റെ പേര് Single Boban എന്നാണ്. ഉണിച്ചിറ, നമ്മുടെ ഇടപ്പള്ളി ലുലു മാളിൽ നിന്ന് 1 കിലോമീറ്റർ മാറി നമ്മുടെ ഉണിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്ത് റോഡിലത് പൂക്കാട്ടുപടി റോഡിൽ തൈക്കാവ് ജംഗ്ഷനിലാണ് എൻ്റെ കമ്പനി ഉള്ളത്. കുറച്ച് സ്ത്രീകൾ, ഞങ്ങൾ വനിതകളായിട്ട് കുറച്ച് സ്ത്രീകൾ നടത്തുന്നൊരു സംരംഭത്തിൽ നിന്നാണ് ഈ ഉൽപ്പന്നങ്ങളെല്ലാം പ്രൊഡക്ഷൻ. അപ്പം നമ്മൾ അത്യാവശ്യം കുറച്ചേ അത് ഉണ്ടാക്കുന്നുള്ളൂ, ബൾക്കായിട്ട് കുറേയൊന്നും ഉണ്ടാക്കുന്നില്ല. ഹോം മെയ്ഡാണ് ഇതെല്ലാം. കഴുകി ഉണക്കിയും വൃത്തിയായിട്ടൊക്കെ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ ഒന്ന് നേരിട്ട് കാണാം. നേരിട്ട് കാണുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. ഞങ്ങൾ സെലക്റ്റീവായിട്ടുള്ള സൂപ്പർ മാർക്കറ്റിലാണ് വെക്കുന്നത്. ഇവിടെ ഇപ്പം നല്ല കച്ചവടമൊക്കെ അത്യാവശ്യം നല്ല ഒരു സൂപ്പർ മാർക്കറ്റ് ആയതുകൊണ്ടാണ് ഞങ്ങളിവിടെ തിരഞ്ഞെടുത്തത്. അങ്ങനെ ഞങ്ങൾ തിരഞ്ഞെടുക്കുന്ന സൂപ്പർ മാർക്കറ്റിൽ മാത്രമാണ് ഇത് വെക്കുന്നത്, എല്ലായിടത്തും കൊണ്ട് വെക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ള സാധനം ഞങ്ങൾ പുതിയതായിട്ട് പുതിയതായിട്ട് വെക്കുമ്പോൾ ഓരോ ജംഗ്ഷനിലും വെക്കണമല്ലോ. അപ്പം ഇപ്പം തമ്മനം പ്രദേശത്ത്, പാലാരിവട്ടം പ്രദേശത്തുള്ളവർക്ക് വേഗം വാങ്ങാൻ പറ്റിയ അത് വി മാർട്ടാണ്. അപ്പോൾ അങ്ങനെ ഓരോ ഏരിയയും നോക്കിയാണ് ഞങ്ങളത് വെക്കുന്നത്. വലിയ വലിയ ബ്രാൻഡുകളുടെ സാധനം എടുക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും Single Boban എന്ന് ഒരു പേര് നിങ്ങളവിടെ കാണുമ്പം തീർച്ചയായിട്ടും അനവധി പേര് എൻ്റെ അടുത്ത് ജോലി ചെയ്യുന്നുണ്ട്. സ്ത്രീകളാണ് എല്ലാവരും, നിർധനരായ സ്ത്രീകളാണ് ജോലി ചെയ്യുന്നത്. അപ്പം ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കുന്നു, ഇനിയും കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. ഇത് വിജയിച്ച് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരുടെ സപ്പോർട്ടും സ്നേഹവും വേണം. Single Boban ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്കൊരിക്കലും ആരോഗ്യത്തിന് ഹാനികരമല്ല, അത് ഞാൻ ഗ്യാരണ്ടി തരാം. ആരോഗ്യത്തിന് ഹാനികരമായി ഭക്ഷണത്തിൽ മായം ചേർക്കുകയും ഞാൻ ചെയ്യത്തില്ല. അതുകൊണ്ട് അത് ലോകത്തിലെ ഏറ്റവും വലിയ പാപമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ധൈര്യമായിട്ട് നിങ്ങൾക്ക്, അതുപോലെ എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എങ്ങനെയാണോ അത് തന്നെയാണ് എൻ്റെ യൂട്യൂബ് ചാനലുള്ളത്. ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല ഞാൻ വരുന്നത്, അതുപോലെ തന്നെയാണ് എൻ്റെ ഉൽപ്പന്നങ്ങളും. അത്രയും ജെനുവിനായിട്ട് തന്നെയാണ് ഞാൻ ഇറക്കുന്നത്. ധൈര്യമായിട്ട് വാങ്ങാം. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓക്കെ, ടാറ്റാ, ബൈ ബൈ.